നമസ്കാരം, thiruvizha jyothisham സ്വാഗതം. നമ്മളിന്ന് പറയണത് ധനം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ധനത്തിന് രണ്ട് ദേവതകളാണ് നമ്മുടെ പുരാണത്തിൽ പറഞ്ഞേക്കുന്നത്. ഒന്ന് ധനത്തിൻ്റെ ദേവതയായ ശ്രീ മഹാലക്ഷ്മിയും രണ്ട് കുബേരനും. അപ്പം ഈ ധനത്തിൻ്റെ ദേവതകളെ പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് ധനം ഉണ്ടാവുമോ, നമ്മുടെ കടമൊക്കെ തീരുമോ എന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ഒരുപാട് ക്ഷേത്രങ്ങളിൽ ആൾക്കാർ ഒരുപാട് പേര് പോയിട്ടുണ്ട്. എല്ലാ ക്ഷേത്രങ്ങളിലും ഓരോ ദിവസവും നമ്മൾ അന്വേഷിക്കുന്ന ഏത് ക്ഷേത്രത്തിൽ പോയാൽ നമുക്ക് വിജയിക്കാൻ പറ്റും. അങ്ങനെ ഞാനും എൻ്റെ ഒരു സുഹൃത്തും ഞങ്ങൾ ഒരുപാട് ക്ഷേത്രത്തിൽ പോയി, ഞങ്ങൾ ഒരുപാട് അലഞ്ഞു, എല്ലാ അമ്പലത്തിലും പോയി പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ഒരു ധനവും കിട്ടിയില്ല. അങ്ങനെ ഒരു ധനവും കിട്ടാതെ അവസാനം ഒരു ശിവക്ഷേത്രത്തിലിരുന്ന് ശരിക്കും പ്രാർത്ഥിച്ചു, എന്തുകൊണ്ടാണ് ധനം ഉണ്ടാകാത്തത്? അപ്പൊ ശിവൻ എന്ന് പറയുന്നത് ജ്ഞാനത്തിൻ്റെ ദേവതയാണ്. നമുക്ക് അറിവിനെ തരുന്നവനാണ് ശിവൻ. ശിവന്റെ ദക്ഷിണാമൂർത്തി എന്ന് പറയുന്ന സങ്കല്പമാണ് നമുക്ക് അറിവിനെ തരുന്നത്. അപ്പൊ അറിവിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് എപ്പോഴും ദക്ഷിണാമൂർത്തിയോടാണ്. പ്രായോഗിക ജ്ഞാനം എന്നാണ് പറയുന്നത്. അത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അമ്പലത്തിൽ പോയാലും നമുക്ക് ഈ പ്രായോഗിക ജ്ഞാനം കിട്ടും. അപ്പൊ പ്രായോഗിക ജ്ഞാനത്തിനും എന്ത് വഴി എന്നറിയാൻ വേണ്ടി നമ്മൾ പോകേണ്ട ക്ഷേത്രങ്ങളാണ് ശരിക്ക് ഈ ശിവന്റെയും അതേപോലെ തന്നെ കൃഷ്ണന്റെയും ക്ഷേത്രങ്ങൾ. ഈ ക്ഷേത്രത്തിലിരുന്ന് പ്രാർത്ഥിച്ച സമയത്ത് നമുക്കുണ്ടായ ഒരനുഭവമാണ് ദേവിയാണ് നമുക്ക് ശരിക്ക് ധനത്തെ തരേണ്ടത്. ദേവി ഉണ്ടെങ്കിലേ നമുക്ക് ധനം ഉണ്ടാവുള്ളൂ. ശിവൻ ഒരു കപാലവുമായിട്ട് ശരിക്കും പറഞ്ഞാൽ തെണ്ടുന്ന, നമ്മുടെ ഭിക്ഷയാചിക്കുന്ന, അങ്ങനെയാണ് ശിവൻ ജീവിച്ചിരുന്നത്. അങ്ങനെയായിരുന്നു ശിവന്റെ ജീവിതം. പക്ഷേ എപ്പോഴാണോ ശക്തി ശിവന്റെ കൂടെ വന്നത്, അതിനുശേഷം ശിവന് ധനമുണ്ട്. ശിവന്റെ കാര്യങ്ങളെല്ലാത്തിലും ശിവൻ ഒരിക്കലും ഈ കപാലവുമായിട്ട് പിന്നെ അങ്ങനെ നടന്നിട്ടില്ല. ശിവൻ ആ ഒരു ജ്ഞാനം കിട്ടിയതും ആ ഒരു ഇത് കിട്ടിയതും ദേവിയുടെ അനുഗ്രഹം കൊണ്ടാണ്. ഇതിൽ കുറച്ച് കോൺട്രഡിക്ഷൻ ഉണ്ടാവും, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി ഈ കഥ ഞാൻ പറയുന്നതേ ഉള്ളൂ. ഇതിൽ ഈ ജ്ഞാനം കിട്ടിയപ്പോൾ അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് വേണ്ടത് ജ്ഞാനം? ആ ജ്ഞാനം എന്ന് പറയുന്നത് ശരിക്കും നമുക്ക് ദേവി തരുന്ന ജ്ഞാനം. ഈ നവരാത്രി കാലത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിക്കാൻ പറ്റുന്നത് ദുർഗാക്ഷേത്രങ്ങളിലാണ്. ഈ ദുർഗ അല്ലെങ്കിൽ ആ ദേവിയാണ് നമുക്ക് ധനത്തെ തരേണ്ടത്. അപ്പൊ ധനം തരാൻ വേണ്ടി നമ്മൾ എന്ത് പ്രാർത്ഥിക്കണം, എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ നമുക്ക് മൂന്ന് അനുഗ്രഹങ്ങളുണ്ടെങ്കിൽ, മൂന്ന് രീതിയിലുള്ള അനുഗ്രഹങ്ങളുണ്ടെങ്കിലേ നമുക്ക് ധനം ഉണ്ടാവുള്ളൂ. അതിലേറ്റവും പ്രധാനം ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്ന മൂന്നെണ്ണമാണ്. ഇത് മൂന്നും നമുക്ക് ദേവിയാണ് തരുന്നത്. ആ ദേവിയുടെ പ്രാർത്ഥിച്ച് നമ്മൾ ഈ മൂന്ന് കാര്യങ്ങൾ വാങ്ങിച്ചാൽ നമുക്ക് പിന്നീട് ധനം കൊട്ട കൊട്ടയായിട്ട് വരും.
എന്താണ് ഇച്ഛാശക്തി? ഇച്ഛാശക്തി എന്ന് പറഞ്ഞാൽ ദേവി തരേണ്ട ഒന്നാമത്തെ കാര്യമാണ്. ഒന്ന്, നമുക്ക് ധനം ഉണ്ടാക്കണം, നമ്മുടെ ഈ കടം വീഴണം, അതിന് നമ്മൾ എന്ത് ചെയ്യണം? എന്തെങ്കിലും ഞാൻ ചെയ്യും, എനിക്ക് ചെയ്തേ പറ്റൂ, ഞാൻ ജീവിതത്തിനും മരണത്തിനും ഇടയ്ക്ക് നിൽക്കുകയാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ എന്നൊരു ശക്തിയെ തരുന്നത്, ആ അവസാന നിമിഷത്തിലെ ആർജവത്തെ തരുന്നതാണ് ഇച്ഛാശക്തി. രണ്ട്, ജ്ഞാനശക്തി. എന്തെങ്കിലും ചെയ്യാൻ പോയാൽ മാത്രം പോരാ, ആ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് പൂർണ്ണ ബോധ്യം വേണം. ഇതിൽ ഇന്ന വരുമാനം ഉണ്ടാവും, ഇന്ന രീതിയിൽ ചെയ്താൽ നമുക്ക് ഇത്ര രൂപ കിട്ടും, ഇത്ര രൂപ കിട്ടിയാൽ നമുക്ക് ഇത്ര രൂപ ഉണ്ടാക്കാൻ പറ്റും, ഇത്ര രൂപ ചെലവാക്കിയാൽ ഇത്ര രൂപ ലാഭം വേണം, ഇത്ര രൂപയുടെ കടമെടുത്താൽ ആ കടത്തിൽ ഇത്ര രൂപ ലാഭം ഉണ്ടാക്കിയാലേ നമ്മൾ ആ കടമെടുത്തുകൊണ്ട് നമുക്ക് ഗുണമുള്ളൂ എന്ന് മനസ്സിലാക്കാനുള്ള കഴിവിനെയാണ് ജ്ഞാനശക്തി എന്ന് പറയുന്നത്. നമ്മൾ പലരും പോയി കടമെടുക്കുന്നത് ഒരു ഇതും കൂടെയാണ്, ഒരു കണക്കും കൂടെയാണ്. നമ്മുടെ ഉദ്ദേശം എവിടുന്നെങ്കിലും കടമെടുക്കുക, എന്തെങ്കിലും ചെയ്യുക, ഇതിന്ന് ലാഭം കിട്ടും, അപ്പം കടമടയ്ക്കാം, എത്ര പലിശ വരുന്നുണ്ട്, എത്ര രൂപ ലാഭം വരുന്നുണ്ട്, എത്രയ്ക്ക് വിറ്റാൽ നമുക്കത് കറക്റ്റ് ആവും, എത്രയ്ക്ക് വിറ്റാൽ നമുക്ക് മിച്ചം പിടിക്കാൻ പറ്റും, എത്ര രൂപ നമുക്ക് ചെലവുണ്ട്, എത്ര രൂപ വരും, ഇതിനെപ്പറ്റിയുള്ള പൂർണ്ണമായിട്ടുള്ളൊരു കണക്ക് എഴുതി ഉണ്ടാക്കി കണക്കൂട്ടിട്ട് ലാഭം കിട്ടും എന്ന് വന്നാൽ മാത്രമേ നമ്മളൊരു കാര്യത്തിൽ ഇറങ്ങാവുള്ളൂ. പലരും എല്ലാ കാര്യത്തിലും ഇറങ്ങി പിന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിൽ നിന്ന് വലിയ ലാഭമൊന്നുമില്ല എന്ന് മനസ്സിലാവും. അപ്പോഴത്തേക്കും നമ്മൾ വലിയ കടത്തിലായിട്ടുണ്ടാവും. പിന്നെ നമ്മൾ ഈ അമ്പലങ്ങളിൽ പോയി വഴിപാട് ചെയ്യണം. ഈ നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മുടെ എല്ലാവരുടെയും വിചാരം വന്നത് നമുക്കാരോ ശത്രുദോഷം ചെയ്തിട്ടുണ്ടെന്നാണ്. ഞാനും ഭ്രമിച്ചു പോയിട്ടുണ്ട്, പല ശത്രുദോഷത്തിനും ഞാനും അമ്പലങ്ങളിൽ കയറിയിട്ടുണ്ട്. പിന്നെയാണ് എനിക്ക് മനസ്സിലായത് ഇതൊന്നുമല്ല, ഇതൊക്കെ നമ്മുടെ തെറ്റിദ്ധാരണകളാണ്, നമ്മുടെ തെറ്റുകളാണ്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും പ്രധാനം നമ്മുടെ മനസ്സിലുള്ള ഈ അറിവിനെ, ജ്ഞാനത്തിനെ കൊണ്ട് ഈ കാര്യത്തെ ഉപയോഗിക്കുക. അങ്ങനെ ജ്ഞാനം സിദ്ധിച്ചു കഴിഞ്ഞാൽ, ഇച്ഛാശക്തിയും ക്രിയാശക്തിയും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേണ്ടതാണ് ഇച്ഛാശക്തി ക്രിയാശക്തി സ്വരൂപിണി എന്നാണ്. ജ്ഞാനശക്തി ക്രിയാശക്തി സ്വരൂപിണി. ഈ ക്രിയാശക്തി എന്ന് പറഞ്ഞാൽ ഒരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആ കാര്യത്തിലേക്ക് പൂർണ്ണമായിട്ട് അങ്ങ് ഇറങ്ങണം. രാവിലെ 6 മണിക്ക് ചെയ്യേണ്ട കാര്യത്തിന് 5:45 നമ്മൾ റെഡി ആയിരിക്കണം അത് ചെയ്യാനായിട്ട്. ഇല്ലാതെ നമ്മൾ ഒരു കാര്യത്തിലും വിജയിക്കില്ല. ഒരാളെ ഏൽപ്പിക്കുക, മറ്റൊരാൾ വഴി ചെയ്യുക, അയാൾ ചെയ്യും, അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കും, നീ എന്തുകൊണ്ട് ചെയ്തില്ല ഇന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒഴിവ് കഴിവുണ്ടാക്കാൻ നോക്കിയാൽ നമ്മൾ ജീവിതത്തിൽ വിജയിക്കുകയില്ല. ഞാൻ ഒഴിവ് കഴിവിൻ്റെ ആളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എനിക്കിത് നിങ്ങളോട് തുറന്ന് പറയാൻ പറ്റുന്നത്. ഒഴിവ് കഴിവുകൾ മാത്രമാണ് നമ്മൾ ചെയ്തിരുന്നത്. അന്നോ അതങ്ങനെ ആയിരുന്നത് കൊണ്ടാണ് ഇങ്ങനെ. കറി ചീത്തയായാൽ ഞാൻ എപ്പോഴും പറയും അത് ആ കറിപ്പൊടിയുടെ കുഴപ്പമാണ്, അല്ലെങ്കിൽ ആ കറി വച്ച ഇളവങ്കയുടെ കുഴപ്പമാണ്, ഇങ്ങനെയൊക്കെ ഞാനും കുറ്റം പറയും. സത്യത്തിൽ ഇതെല്ലാം നമ്മുടെ കുഴപ്പമാണ്. ഈ കുഴപ്പം നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് നമുക്ക് ആ കാര്യത്തിൽ പൂർണ്ണമായിട്ട് വിജയിക്കാൻ പറ്റുന്നത്. ഇങ്ങനെ ഈ ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയും തരുന്ന ഈ ദേവി അത് ദുർഗയാണ്.
ഈ ദുർഗയുടെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. അവിടെ ഒരു പിടിപ്പണം, നമ്മളെ കുടുംബത്തിലുള്ള എല്ലാവരെയും ഒഴിഞ്ഞെടുത്തതായിട്ടുള്ള ഒരു പിടി ചില്ലറ നാണയം. അങ്ങനെ ഓരോരുത്തർക്കും വേണമെങ്കിലും എടുക്കാം. 11 രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ 11 രൂപ എടുക്കാം, ഇല്ലെങ്കിൽ 11-ന്റെ ഗുണിതങ്ങളായി എടുക്കുക. ഇത് ഒഴിഞ്ഞൊരു ഒരു തുണിയിൽ പൊതിയുക. പട്ടുതുണിയാണെങ്കിൽ നല്ലത്, ഈ പട്ടുതുണിയിൽ പൊതിയുക. ഇതും കൊണ്ട് ആ ശ്രീകോവിലിനൊരു വലത്ത് വയ്ക്കുക. വലത്ത് വെച്ച ശേഷം നടക്കി വയ്ക്കുക. നടക്കി വെച്ചതിന് ശേഷം പറയുക, എന്നെനിക്ക് ഇതിന്റെ ഇരട്ടി ധനം ഉണ്ടാകുന്നു അന്നും ഞാനിത് കൊണ്ട് വെച്ചോളാം എന്ന് പറയുക. ഇങ്ങനെ ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ധനം ഉണ്ടാവും. ധനം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. പക്ഷേ ഈ മൂന്ന് ശക്തികളും എനിക്ക് തരണം, ധനം തരണം എന്നാണ് പ്രാർത്ഥിക്കേണ്ടത്. ഈ മൂന്ന് ശക്തികളും നിങ്ങൾക്ക് കിട്ടുന്നതോടൊപ്പം തന്നെ നിങ്ങൾ അതിനുവേണ്ടി മാക്സിമം ശ്രമിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഉറപ്പായും ധനം ഉണ്ടാവും. അതല്ലാതെ നമ്മൾ പോയി അമ്പലത്തിൽ പോയി ഇന്ന വഴിപാട് ചെയ്തു, ഇന്ന നമ്പൂതിരിയെ കൊണ്ട് ഇന്ന പൂജകൾ ചെയ്തു, ഇന്ന ഇന്ന ആവാഹനങ്ങൾ ചെയ്തു, ഇതൊന്നും നമുക്കൊരു ധനവും തരില്ല. ലോകത്തിന്റെ കാശ്മീർ മുതൽ ഇങ്ങോട്ടുള്ള സകല അമ്പലങ്ങളിലും പോയി പ്രാർത്ഥിച്ച ഒരാളെന്നുള്ള നിലയ്ക്ക് ഞാൻ നിങ്ങളോട് പറയുകയാണ്, നിങ്ങൾക്ക് ധനമുണ്ടാകാനുള്ള ഏക മാർഗം ഇതാണ്. ഇത് നിങ്ങൾ ചെയ്യൂ, നിങ്ങൾക്ക് ഉറപ്പായിട്ട് ധനം ഉണ്ടാവും. നിങ്ങളെല്ലാവരും കോടീശ്വരന്മാരാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.